പ്രിയപ്പെട്ടവരെ, കാസർഗോഡ് യുവതിയെ വാട്സപ്പിലൂടെ മുത്തലാഖ് ചൊല്ലി ഭർത്താവ്. നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖിനെതിരെയാണ് കല്ലൂരാവി സ്വദേശിനി പരാതിയുമായി രംഗത്തെത്തിയത്. സ്ത്രീധനം ആവശ്യപ്പെട്ട് നിരന്തരം ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നു. ഭർത്താവിന്റെ ഉമ്മയും സഹോദരിയും അസഭ്യം പറഞ്ഞുവെന്നും പരാതിയിലുണ്ട്. കേൾക്കാം. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർച്ചന രവീന്ദ്രൻ, ഈ പെൺകുട്ടി പറയുന്നതനുസരിച്ചാണെങ്കിൽ കരുനാഗപ്പള്ളിയിൽ ഇതേപോലെ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു കക്ഷിയെ പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് നടപടി വരും തീർച്ചയായിട്ടും. എന്താണ് ഈ പെൺകുട്ടി പറയുന്നത് അർച്ചന?
അതെ, തീർച്ചയായും സമാനമായ സംഭവങ്ങൾ നിരവധി ഉണ്ടാകാറുണ്ട്. കാസർഗോഡും ഇത്തരത്തിൽ ഇതാ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇത്തരത്തിൽ കല്ലുരാവി സ്വദേശി യുവതിയാണ് ഇപ്പോൾ നെല്ലിക്കട്ട സ്വദേശി യുവാവിന് ഭർത്താവിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. 2022 ഇരുവരുടെയും വിവാഹം നിയമപ്രകാരം കഴിയുന്നത്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇത്തരത്തിൽ യുവാവും യുവതിയും പരിചയപ്പെടുന്നത്. തുടർന്ന് വിവാഹം കഴിയുന്നു. ഈ വിവാഹത്തിൽ തന്നെ ഏകദേശം 50 പവനോളം സ്വർണം സ്ത്രീധനമായി യുവാവും യുവാവിന്റെ കുടുംബവും ആവശ്യപ്പെട്ടെന്നാണ് ഇപ്പോൾ യുവതി ഇപ്പോൾ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. 50 പവൻ ആവശ്യപ്പെട്ടു. ഇതിൽ 20 പവനോളം തങ്ങൾക്ക് നൽകി. തങ്ങളുടെ കുടുംബം നിർധനരായ കുടുംബമാണ്, അതുകൊണ്ട് 20 പവൻ മാത്രമേ നൽകിയുള്ളൂ എന്ന് യുവതി പറയുന്നു. തുടർന്നാണ് ഭർത്താവിന്റെ വീട്ടുകാർ, അതായത് ഉമ്മയും രണ്ട് സഹോദരിമാരും അടക്കമുള്ള സംഘം തന്നെ നിരന്തരം ഉപദ്രവിച്ചു എന്ന വിവരം ഇപ്പോൾ യുവതി വ്യക്തമാക്കുന്നത്. വീട്ടിൽ നിന്നും പൂട്ടിയിട്ടു, അത് വീട്ടിലെ റൂമിൽ പൂട്ടിയിട്ടു, അതുപോലെ തന്നെ ആഹാരം തന്നില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യുവാവിനെതിരെ, ക്ഷമിക്കണം, യുവാവിന്റെ വീട്ടുകാർക്കെതിരെ ഇത്തരത്തിൽ യുവതി ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തി വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മുത്തലാഖ് ചൊല്ലി എന്ന പുതിയ വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് യുവാവ് ഉള്ളത് UAE-യിലാണ്, വിദേശത്താണ്. അതുകൊണ്ട് തന്നെ യുവാവിന്, അതായത് യുവതിയുടെ പിതാവിന്റെ വാട്സപ്പിലൂടെ തങ്ങൾക്ക് മുത്തലാഖ് സന്ദേശം അയച്ചെന്ന വിവരമാണ് ഇപ്പോൾ യുവതി പറയുന്നത്. നിരന്തരം മുത്തലാഖ് ചൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു.
ശരി അർച്ചന, ഒരു നിമിഷം, നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം, ആ ബൈറ്റ് ഒന്ന് കേൾക്കാം.
ഈ ഭീഷണിപ്പെടുത്തലിലൂടെ കഴിഞ്ഞ വെള്ളി
സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ അപമാനിച്ചിന് ഭർത്താവിന്റെ വീട്ടുകാരും പെങ്ങന്മാരും പൊന്ന് കുറഞ്ഞില്.
അപ്പൊ ഇവർക്ക് 50 പവൻ വേണമെന്നായിരുന്നു.
ആ, സ്ത്രീധനം വാങ്ങി ഭക്ഷണം തരാതെ റൂമിൽ അടച്ചു പൂട്ടുകയും കയ്യാതായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഒരു ദിവസം ഫുള്ള് റൂമിലിട്ടത്. ഇതുപോലെ കളിച്ചിട്ട് ഭർത്താവ് പോയ സമയത്ത് എന്നെ പീഡിപ്പിക്കാൻ തുടങ്ങി.
ലോകത്താരും കാനത്തൊന്നും കഴിക്കുന്നില്ല. കാനത്ത് കഴിച്ചെങ്കിൽ അതേപോലെ രീതിയിൽ നിൽക്കണോ, പറഞ്ഞ പോലെ കേട്ടിട്ട് നിൽക്കണോ? ഇങ്ങനെ മാനസിക രോഗമാക്കി 3 കൊല്ലമായി ഞാൻ സഹിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ മനസ്സിലാകുന്നില്ലേ? അല്ലേ? വേണ്ടെന്നില്ലെങ്കിൽ വേണ്ടെന്നില്ലേ? വേണ്ട. നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പയോട് പറയുന്നത് തലാക്ക് 3 തലാക്ക് ഞാൻ ചൊല്ലി, എനിക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ, നിങ്ങളെ കാനത്ത് കഴിഞ്ഞോട് ഞാൻ പറഞ്ഞു. ഓക്കെ.
അത്ര ഓക്കെ അല്ല കാര്യങ്ങൾ. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കയറുന്ന പണിയാണ്. എന്തായാലും അർച്ചന, ഈ മുത്തലാഖ് ചൊല്ലിയത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ ഫോണിൽ വിളിച്ചാണോ?
അതേ അരുൺ, പിതാവിന്റെ ഫോണിൽ വിളിച്ചാണ് മുത്തലാഖ് ചൊല്ലിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഇത്തരത്തിൽ മുത്തലാഖ് ചൊല്ലി എന്ന വിവരമാണ് ഇപ്പോൾ യുവതി പറയുന്നത്. ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. ഹൗസൂർ പോലീസ് സ്റ്റേഷനിൽ കേസുമായി ഇപ്പോൾ യുവതി പോയിട്ടുണ്ട്. എന്തായാലും ഈ മുത്തലാഖ് എന്ന് പറയുന്ന നിരോധിത ഒരു നിയമം തന്നെയാണ്. അതിലാണ് ഇപ്പോൾ കാസർഗോഡും ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിരിക്കുന്നത്. നിരന്തരം ഈ ഒരു ഓഡിയോ സന്ദേശത്തിൽ വ്യക്തമാണ്, നിരന്തരം തന്നെ ഉപദ്രവിക്കാറുണ്ട്, ആഹാരം നൽകാറില്ല. പക്ഷേ ഈ ഭർത്താവിനോട് പറയുമ്പോൾ, അതായത് ഭർത്താവിനോട് പറയുമ്പോൾ ഭർത്താവ് പ്രത്യേകിച്ച് യാതൊരു അഭിപ്രായവും ഇതിൽ പറയാറില്ല എന്നുള്ളതാണ് ഇപ്പോൾ യുവതി വ്യക്തമാക്കുന്നത്. എന്തായാലും ഭർത്താവ് വീട്ടുകാർക്കെതിരെയാണ് അധികമായും ഇത്തരത്തിൽ യുവതി പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും മുത്തലാഖ് എന്ന വിഷയത്തിൽ ഇപ്പോൾ വലിയ പ്രശ്നം തന്നെയാണ് ഇപ്പോൾ അരുൺ.
ഓക്കെ, തീർച്ചയായിട്ടും അർച്ചന രവീന്ദ്രൻ, പോലീസ് നടപടിയെടുക്കും. മുത്തലാഖ് എന്നുള്ളത് ഇപ്പോൾ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ അതും ഫോണിലൊക്കെ വിളിച്ച് മുത്തലാഖ് വല്ലാൻ ഇതെന്താ സൊമാറ്റോ സ്വിഗ്ഗിയോ മറ്റോ ആണോ? ഇതൊരു കല്യാണമല്ലേ? അതുപോലെ അങ്ങനെയാണോ ഇടപെടുക എന്നുള്ളത് എന്തായാലും പണിയായിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേസെടുത്തിട്ടുണ്ട്. ഡൊമസ്റ്റിക് വയലൻസ് ആക്ടും ഇതിൽ നിലനിൽക്കും.